കഴിമ്പ്രം ബീച്ചിൽ നടക്കുന്ന മണപ്പുറം ബീച്ച് ഫെസ്റ്റിവലിന് തിരിതെളിഞ്ഞു. കഴിമ്പ്രം തീരോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം C C Mukundan M L A നിർവഹിച്ചു.
ബീച്ച് ഫെസ്റ്റിവലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മതസൗഹാർദ്ദം വ്യത്യസ്തമാണ്. പലർക്കും വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിൽ പോലും ഒരൊറ്റ ഒരുമയോടെ നെ- നെഞ്ചത്ത് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലി ഞാൻ ഇതിൻ്റെ സംഘാടക സമിതിയെ ആദരിക്കുകയാണ്. പിന്നെ പല പ്രവർത്തനങ്ങൾ പത്ത് വർഷക്കാലമായി നമ്മുടെ പ്രദേശത്ത് കലാ സാംസ്കാരിക രംഗങ്ങളിൽ മാതൃകപരമായി പതിച്ച കാര്യ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ വ്യത്യസ്ത നമുക്ക് നമ്മുടെ കലാ സാംസ്കാരികം മാത്രമല്ല, നമ്മുടെ മണപ്പുറം പ്രദേശത്തിന് എങ്ങനെ ആരോഗ്യമുള്ള മാറ്റം വരുത്തുവാൻ കഴിയുമെന്നുള്ളൊരു പരിശോധനയും കൂടി നമ്മുടെ എത്തിച്ചേരുന്ന ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മൂന്ന് മൂന്നര വർഷക്കാലം പിന്നിട്ടിരിക്കുകയാണ്. ഇതുപോലെ ബീച്ച് ഫെസ്റ്റിവലിൽ ചില പ്രഖ്യാപനങ്ങൾ പലരും നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം പ്രാവശ്യത്തുള്ള ഇതിലാണ് പങ്കെടുത്തിരുന്നത്. ഞാൻ പ്രഖ്യാപിച്ച ചില വികസനങ്ങൾ നമ്മുടെ അടുത്ത് തന്നെ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രതിജ്ഞയാണ് എൻ്റെ ബീച്ച് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. തീരോത്സവത്തിന്റെ ഭാഗമായി വൈകിട്ട് ഫെസ്റ്റിവൽ ഗ്രൗണ്ടിൽ ദേശീയ സംസ്ഥാന താരങ്ങൾ അണിനിരന്ന റെസ്ലിംഗ്, ജൂഡോ എന്നിവയുണ്ടായി. തുടർന്ന് കടുവ പാലാപ്പിള്ളി ഗാനം ഫെയിം അതുൽ നറുകരയുടെ മ്യൂസിക്കൽ ബാൻഡ് അരങ്ങേറി. ഉദ്ഘാടന സമ്മേളനത്തിൽ block panchayat president K C Prasad മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് vice president V R Jith, general convener Shreyas Ramachandran, P S Shajith, K V Mohanan master, N K Beethiharan, N R Siddhan എന്നിവർ സംസാരിച്ചു. വ്യാഴാഴ്ച രാവിലെ സംഘാടക സമിതി ഓഫീസിൽ തളിക്കുളം ബ്ലോക്ക് തീരദേശ മൊബൈൽ മെഡിക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ അലോപ്പതി മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടന്നു. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ കാരവൻ ക്യാമ്പുമുണ്ടായിരുന്നു. Echo test, E C G, cholesterol, dental scanning തുടങ്ങിയവ സൗജന്യമായി നടത്തി.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരിനി? എതിരെ നിന്നതേതുമേ താനിയങ്ങു നീക്കുവാൻ ചാൽ തീർത്തു വെക്കുമേ നീരൊഴുക്കുകൾ. തൊട്ടു തലോടിക്കൊണ്ട് കാറ്റിന്റെ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും.